അസലാമലൈക്കും വാഹമത്തു അഹി വാത്തൂ അലഹമുല്ലാഹി അബിമീൻ വസ്വലാത്തു വസ്സലാമു സീദിൽ മുസ്സലീൻ ബഹുമാനമുള്ളവരെ ലോക മുസ്ലിംകൾ ഒന്നടകം ഏറ്റവും പുണ്യമായ ഈദുൽ അലഹ അതിനോട് ബന്ധപ്പെട്ട് ചെയ്യപ്പെടേണ്ടതായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിട്ട് ആ ദിവസത്തിന് ധജ്യമാക്കുകയും ചെയ്യുന്ന ഈ പ്രത്യേക മുഹൂർത്തത്തിന് സമസ്തകേള ജമീയത്തിലും അതിനോട് ബന്ധപ്പെട്ട സംഘടനകളൊക്കെ എല്ലാവർക്കും ഈത് ആശംസകൾ അർപ്പിക്കുന്നതിനോടൊപ്പം പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഉണർത്തുകയാണ് ലോകം ഒന്നടങ്കം സമാധാനത്തിന് വേണ്ടി കൊതിക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരും സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇവിടെ പലരും പലരെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഈ ലോകത്ത് എല്ലാവരും ജീവിക്കണം എല്ലാ മതസ്ഥരും ജീവിക്കണം മതയില്ലാത്തവർക്ക് ജീവിക്കണം ഇവിടെ മറ്റ് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളൊക്കെ നമ്മളെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരുക്കി കൊടുക്കണം ഈ ലോകത്ത് മനുഷ്യരുടയിൽ സ്നേഹം വളർത്തണം മതങ്ങൾ തമ്മിൽ സ്നേഹം വളർത്തണം സംഘടനകൾ തമ്മിൽ സ്നേഹം ഉണ്ടാവണം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സ്നേഹം ഉണ്ടാവണം ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മാനിഫെസ്റ്റോയിൽ വിശ്വസിക്കുന്നതിനോട് കൂടെ അത് നടപ്പിൽ വരുത്തുന്നതിനോട് കൂടെ തന്നെ മറ്റുള്ള കക്ഷികളുമായി സൗഹാർദ്ദവും സ്നേഹവും ഇവിടെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം ഓരോ മതങ്ങളും അവരെ മതത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള മതങ്ങളോട് സ്നേഹത്തിലും മമതയിലും സന്തോഷത്തിലും കഴിയാൻ ആവശ്യമാവുന്ന സന്ദേശങ്ങളും സമീപനങ്ങളും ഉണ്ടാവണം ആരും ആരെയും അടിച്ചമർത്തുകയോ ഓരോരുത്തരും മറ്റൊരുത്തനിക്ക് എന്തെങ്കിലും നിരക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുകയോ മറ്റുള്ളവരെ അക്രമിക്കപ്പെടുകയോ ചെയ്യണ ഒരവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടുള്ളതല്ല നേരെ മറിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്ക് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും പരസ്പരം അടിച്ചമർത്തപ്പെടുകയും കൊന്നൊടുക്കുകയും നീതി നിഷേധിക്കപ്പെടുകയും സ്നേഹത്തിനെ ഇല്ലാതെയാക്കുകയും സന്തോഷത്തിനെ ഇല്ലാതെയാക്കുകയും ചെയ്യണ മോശമായ പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനൊരു ഉദാഹരണമാണല്ലോ ഫലസ്തീൻ അങ്ങനെ ഫലസ്തീൻ പോലെ പല സം സ്ഥലങ്ങളിലും നടക്കപ്പെടുന്ന ഈ ദാരുണമായ മനുഷ്യ കുലകൾ ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ് ലോകരാഷ്ട്രങ്ങൾ ഇതിനു വേണ്ടി ശബ്ദിക്കണം ലോകരാഷ്ട്ര നേതാക്കന്മാർ ശബ്ദിക്കണം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണം അപ്പം അതുകൊണ്ട് ഈ വിശുദ്ധമാവുന്ന വളരെ പുണ്യമായ പെരുന്നാളിൻ്റെ സന്ദേശമായി കൊണ്ട് പറയാനുള്ളത് ലോകരാഷ്ട്രങ്ങളും ലോകരാഷ്ട്രങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരും എല്ലാ മതങ്ങളും മതങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മറ്റുള്ള സാമുദായിക സംഘടനകളും ഒക്കെ ഒത്തൊരുമിച്ചുകൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ഇസ്ലാമിൻ്റെ ആ വളരെ സുന്ദരമായ സന്ദേശം ഓരോരുത്തർക്കും അവർക്കുള്ളതായ മാന്യത കൽപ്പിക്കുക ഓരോരുത്തർക്കുള്ള അവകാശങ്ങളെ അവർക്ക് നൽകുക പരസ്പരം സ്നേഹവും സന്തോഷവും ഒക്കെ ഇവിടെ വളർത്താൻ ആവശ്യമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുക ഇതിനൊക്കെ വിളിച്ചോതുന്ന ഒരു പ്രത്യേകമാവുന്ന ഒരു ദിനമാണ് വിശുദ്ധമാവുന്ന ഹജ്ജിനോട് ബന്ധപ്പെട്ട ദിവസങ്ങളും വലി വരുന്നാൾ ദിവസങ്ങളൊക്കെ വളരെ ത്യാഗപൂർണമായ ജീവിതം മഹാന്മാരാകുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള പല പരീക്ഷണങ്ങളും നേരിട്ടപ്പോൾ ആ പരീക്ഷണങ്ങൾക്കൊക്കെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് അതിന് കൊണ്ടിട്ട് ദൈവിക കൽപ്പനകൾ പൂർണ്ണമായി സ്വീകരിച്ചു സ്വന്തം താൽപ്പര്യത്തിനേക്കാൾ ഇനാഹിയാവുന്ന കൽപ്പനകൾക്ക് സ്ഥാനം നൽകുകയും അത് അംഗീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറായ മഹാന്മാരാകുന്ന മഹത്തുക്കളാവുന്ന അംബിയാക്കന്മാരുടെ വിശുദ്ധമാവുന്നതായ ജീവിത ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ സ്മരിക്കപ്പെടുന്ന ഒരു ദിവസങ്ങൾ കൂടിയാണ് ഈ ദിവസം അതുകൊണ്ട് ലോകത്തെല്ലാപാടുമുള്ള മുസ്ലിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യ സ്നേഹവും സന്തോഷവും ഐക്യവും ഒക്കെ നിലനിർത്താൻ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മുന്നിട്ടിറക്കണം മറ്റ് ലോകത്തുള്ള എല്ലാ മതവിഭാഗക്കാരും അതിനകത്ത് നൽകുന്നവരോടും ഈ സന്ദേശം എത്തിക്കാൻ ഈ സന്ദേശം എത്തിക്കുക മാത്രമല്ല ഈ സന്ദേശം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുകയും അത് നടപ്പിൽ വരുത്താനും സാധ്യമാവുന്ന ഓരോ പ്രവർത്തനങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടായാൽ ഈ ലോകത്ത് നമുക്ക് സമാധാനം ഉണ്ടാവും സന്തോഷമുണ്ടാവും സ്നേഹമുണ്ടാവും ജനങ്ങൾ ഓരോരുത്തരും വളരെ സന്തോഷത്തോടു കൂടെ സ്നേഹത്തോടു കൂടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു വലിയൊരു അന്തരീക്ഷം നമുക്കിവിടെ സൃഷ്ടിക്കാൻ കഴിയും അതുകൊണ്ട് ആരും ആരെയും അടിച്ചമർത്താതെയും മറ്റുള്ളവർക്കുള്ള അവകാശങ്ങളെ ധംസിക്കാതെയും എല്ലാവർക്കും വേണ്ട പെട്ടെന്നിൽ എല്ലാവർക്കും ഉള്ള അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുത്തു കൊണ്ടിട്ടു ഓരോരുത്തരുള്ള സ്നേഹങ്ങളും സന്തോഷങ്ങളൊക്കെ പൂർണ്ണമായി നിലനിർത്തി കൊണ്ടിട്ടു ഈ രാജ്യത്തിന് ഈ ലോകത്തുള്ള ജനങ്ങൾക്ക് സമാധാനവും സ്നേഹമൊക്കെ നൽകാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നൽകുന്ന എല്ലാവരുടെ ഭാഗത്തു നിന്നും പ്രത്യേകമായി കൊണ്ട് ഈ സുദിനത്തിൽ സന്ദേശം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസലമലേക്കും വരമ